അതെ, എല്ലാം വിട്ടെറിഞ്ഞ് പോയപ്പോൾ പുത്രാ പോകരുത് എന്ന് പറഞ്ഞ് നിലവിളിച്ചു വ്യാസൻ. അപ്പോഴ് വൃക്ഷങ്ങളും വള്ളികളും തലയാട്ടി ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് ശുകബ്രഹ്മർഷി തന്മയം പ്രാപിച്ചിരിക്കുന്നു. സർവഭൂതഹൃദയം മുനിയും ആനന്ദോസ്മി. അങ്ങനെയുള്ള ശ്രീ ശുകബ്രഹ്മർഷി ഇപ്പം എന്താ എന്ന് അറിയോ? ഒരു പശുവിനെ കറക്കുന്ന 7 മിനിറ്റ് പോലും എവിടെയും സ്ഥിരമായിട്ട് നിൽക്കാത്ത മഹാനുഭാവനാണ് 7 ദിവസം പരീക്ഷത്തിന് ഭഗവത് കഥകൾ ഉപദേശിക്കാൻ വന്നത്. അപ്പോഴാണ് ശുകബ്രഹ്മർഷിയിലൂടെ നമുക്ക് കിട്ടുന്നത് എന്താണ്? സമാധിക്കും അപ്പുറത്തുള്ള സമാധിയാണ് ഭഗവാന്റെ കഥകൾ എന്ന് പറയുന്നത്. ആ കഥകൾ നമ്മൾ അനുഭവിക്കുന്ന സമയത്തതാണ്. ഇതാണ് ദശമസ്കന്ധത്തിൽ പറഞ്ഞതെങ്കിൽ ഇനി അടുത്ത ലക്ഷണം ഏകാദശ സ്കന്ധമാണ്. 10 ലക്ഷണങ്ങളിൽ ഓരോന്നായിട്ടാണ് പറയുന്നത്. ഇനി 2 ലക്ഷണങ്ങളാണ് ബാക്കിയുള്ളത്. ആ ലക്ഷണങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏകാദശ സ്കന്ധത്തിൽ മുക്തിയെ കുറിച്ചാണ് പറയുന്നത്. ലക്ഷണം എന്താണ്? മുക്തിയാണ്, മോക്ഷമാണ്. മോക്ഷത്തെ ആഗ്രഹിക്കുന്നവൻ്റെ പേര് മുമുക്ഷു എന്നാണ് പറയുക സാധാരണഗതിയിൽ, അല്ലെ? മോക്ഷം ആഗ്രഹിക്കുന്നവരെ മുമുക്ഷു എന്ന് പറയും. മോക്ഷ ആഗ്രഹി എന്നൊന്നും പറയാറില്ല, അതിനൊറ്റ പേര് മുമുക്ഷു എന്നാണ്. പിന്നീട് മോഹമുണ്ടല്ലോ, നമ്മുടെ ഈ ഓരോരോ മോഹം, മോഹം എന്ന് പറയാറില്ലേ, എനിക്കത് മോഹമുണ്ട്, ഇത് മോഹമുണ്ട്, എനിക്കിങ്ങനെ കൂടി മോഹമുണ്ട്, ഇത്രയായി എനിക്ക്, എന്നാലും എനിക്ക് ഇങ്ങനെ ഒരു മോഹമുണ്ട്, ഇങ്ങനെ പറയുന്നില്ലേ? ഈ മോഹക്ഷയം നൈവേദ്യമാകേണമേ. ജപോ ജൽപശില്പം ശങ്കരാചാര്യരുടെ വാക്കുകളാണ്. നമ്മൾ ഈ കഴിക്കുന്നത് ഭഗവാന്റെ പ്രസാദമായിട്ട് വരിക. ഈ ഓരോ പദചലനങ്ങളും ഭഗവാന്റെ സന്നിധിയിലുള്ള പ്രദക്ഷിണമായിട്ട് വരിക. നമ്മൾ പോകുന്നത് വേറെ സ്ഥലത്തേക്കാണ് കേട്ടോ, ഔട്ടറിലൊരു റോഡുണ്ട് അല്ലേ, അതിലൂടെ അങ്ങനെ പോവുക. അങ്ങോട്ട് പോകുമ്പോൾ ചായയും കുടിച്ചിട്ട് വരുമ്പോൾ ഇതുവഴി ഇങ്ങോട്ടും ആണ് വണ്ടി, ഇതുവഴി വിട്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ എന്തായി, ഭഗവാനൊരു പ്രദക്ഷിണമായി. ഇങ്ങനെയൊക്കെയായിരുന്നു പണ്ടുള്ളവരുടെ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഓരോന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഓരോന്ന് അത് തിരിച്ചു ആവാം അല്ലേ? തിരിച്ചു ആയാലും ഇപ്പോൾ വന്ന് ചോദിക്കുമോ എന്താണോ ചെയ്തതെന്ന് കൃഷ്ണൻ ചോദിക്കുമോ? ഒന്നുമില്ല. കൃഷ്ണന് വേണ്ടിയിട്ടല്ല. ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഭാഗവതം കേൾക്കുന്നതും നാമം ജപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഭഗവാൻ എന്തെങ്കിലും കേമത്വം കിട്ടാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ, നമ്മുടെ മനുഷ്യജന്മം സഫലമാക്കാനാണ്. ഭഗവാൻ അനാദിയായിട്ട് ഇങ്ങനെ ഇവിടെ കഴിഞ്ഞു കൂടുന്നുണ്ടാവും. പക്ഷെ നമ്മൾ വന്ന് തൊഴുതാൽ ആർക്കാ ഗുണം? നമുക്കാണ് ഗുണം. നമ്മൾ സമർപ്പിച്ചാൽ നമുക്കാണ് ഗുണം. ഈ ഭാവത്തിൽ കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ അനുസൃത സ്വഭാവാൽ കരോതി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേൽ തൽ ചെയ്യണം എന്ന് പറഞ്ഞു തരികയാണ് നമുക്ക്. അത് നമ്മൾ ചെയ്യുമ്പോൾ സമർപ്പയാമി എന്ന് പറയും. ഈ ശ്ലോകത്തിൽ ഭാഗവത ധർമ്മത്തിൽ പറഞ്ഞു, മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് കണ്ണ് മൂക്ക് നാക്ക് കൈ കാല് തുടങ്ങിയിട്ടുള്ള 10 ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ചെയ്യുന്നത് ഒക്കെ എന്താക്കണം? ഈശ്വരാർപ്പണമായിട്ട് അങ്ങനെ ചെയ്യണം. എപ്പോഴും അങ്ങനെ സാധിക്കുമോ എന്നുള്ളത് നമ്മൾ ആത്മപരിശോധന നടത്തുക. അപ്പോൾ സാധിക്കുന്നതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. അതിപ്പോൾ എങ്ങനെയൊക്കെ ആവാന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതിൻ്റെ നേരെ പടിഞ്ഞാറെത്തുമ്പോൾ നല്ല റോഡ് അല്ലേ, നല്ല തിരക്കുണ്ട്, ഇങ്ങനെ കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ എത്തുമ്പോഴേക്ക് ഹരേ കൃഷ്ണ ഹരേ എന്ന് പറഞ്ഞിട്ട് ആ വണ്ടി ഓടിക്കുന്ന ആൾ കൈയൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ഹരേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കൃഷ്ണനൊന്നും അതിന് ഉത്തരവാദിയല്ല. അങ്ങനെയാണ് ഉദ്ദേശിച്ചത് അല്ല. അത് പോകുമ്പോഴിത് അമ്പലപ്പുഴയുടെ ഉണ്ണിക്കണ്ണൻ്റെ പടിഞ്ഞാറ് നട, ഈ പടിഞ്ഞാറും കിഴക്കും തെക്കും വടക്കൊക്കെ ഒരുപോലെയാണ്. നമ്മൾ ഈ കഥയൊക്കെ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. ഉടുപ്പിയിൽ കൃഷ്ണൻ തിരിഞ്ഞിരുന്നത് പടിഞ്ഞാറ് നടയിൽ വളരെ അകലെ വന്നിട്ട് ഒരാൾ കൃഷ്ണ നീ വേഗനെ ബാരോ എന്ന് വിളിച്ചതിൻ്റെ ഒറ്റ കാരണത്തിലാണെങ്കിൽ ഇന്ന നടന്നില്ലല്ലോ. അപ്പം അതിലൂടെ പോകുമ്പോൾ കൃഷ്ണ, അടുത്ത ട്രിപ്പ് വീണ്ടും വരുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. മനസ്സുകൊണ്ട് ഇത് മുറുകെ പിടിച്ചോളൂ അല്ലേ, അല്ലാതെ അതൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിവരം എന്തൊക്കെയാണ് അറിയുന്നത് എങ്ങനെയൊക്കെ അറിയുന്നത് പറയാൻ പറ്റില്ല. അതാണ് പ്രകൃതിയെ സ്വഭാവം എന്ന് പറയുന്നത്. അതാതിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യുക? ഈശ്വരാർപ്പണമാക്കി മാറ്റുക. യാതൊന്ന് കാൺമതത് നാരായണ പ്രതിമ, യാതൊന്ന് കേൾപ്പതത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതത് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. അർത്ഥം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഓരോന്ന് കാണുന്നതും ഈശ്വര സ്വരൂപമായിട്ടും സമർപ്പിക്കുന്നതൊക്കെ ഈശ്വരഭാവത്തിലും ചെയ്യുക. ഇവിടെ അമ്പലപ്പുഴ ആ ഉണ്ണിക്കണ്ണൻ്റെ മുന്നിൽ നമ്മൾ ഓരോന്നും സമർപ്പിക്കുന്ന സമയത്ത് ഈ ഒരു ഭാവത്തോടു കൂടിയിട്ട് ഭഗവാനെ ആശ്രയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് പാർത്ഥസാരഥിയായ ഓർമ്മപ്പെടുത്തി തരുന്നതാണ്. യത് കരോഷി യത് അശ്നാസി യത് ജുഹോഷി ദദാസി യൽ തപസ്യസി കൗന്തേയ തൽ കുരുഷ്വ മതർപ്പണം. നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതൊക്കെ ഈശ്വര അർപ്പണമായിട്ട് വരയണം എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതിനെയാണ് എന്ത് പറയുന്നത്? ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. പിന്നീട് ഈ മഹാരാജാവ്, വിദേഹ മഹാരാജാവ് പല പല ചോദ്യങ്ങളും ചോദിക്കുന്നു. അതിന് പല പല തരത്തിലുള്ള ഉത്തരങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഭാഗവത ധർമ്മമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറഞ്ഞു, ഇതൊരു ചോദ്യം മാത്രമേ ആയിട്ടുള്ളൂ. അതാണ് നമ്മൾ ഇത്രയും സമയം ആയിട്ട് വിശേഷമായിട്ട് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം എങ്കിലും ഈശ്വര അർപ്പണമായിട്ട് ചെയ്യുകയാണെങ്കിൽ, കുറച്ച് സമയം, അതായത് നമ്മൾ പോവില്ലേ, ഒന്ന് വന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറാണ് നമ്മളിതിലൊക്കെ പങ്കെടുക്കുക. ചില ആൾക്കാർ വന്ന് വേഗത്തിൽ പോകും, ചിലവർ പിന്നെ അതുവഴി അല്ലേ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അബദ്ധമാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അങ്ങനെ പോകാറില്ല, അത് കഴിഞ്ഞിട്ടേ പോകാറുള്ളൂ. പറഞ്ഞാൽ ഇനി ഇന്ന് വൈകുന്നേരത്തിന് ശേഷം ഇങ്ങോട്ട് കയറുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നങ്ങ് വർത്തമാനം പറയാൻ ഇരിക്കണമെങ്കിൽ സൗകര്യമാണ്. കാരണം എന്തോ അബദ്ധമാണെന്ന് വിചാരിച്ച് ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ടാവും. ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിൽ നമ്മൾ കുറച്ചെങ്കിലും പങ്കെടുത്താൽ, ഒരു മണിക്കൂർ പങ്കെടുത്താൽ അതിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ കിട്ടും: ഭക്തി, ഈശ്വരാനുഭവം, വിരക്തരുന്നു. അങ്ങനെ പറയാൻ ഒരു ഉദാഹരണമില്ലാത്ത അവസ്ഥയാണ് ലോകത്തിൽ യഥാർത്ഥത്തിൽ. ഭാഗവതൻ ആരാണ്, ഭാഗവതന്റെ ധർമ്മങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കൊടുത്തു, ഭാഗവതൻ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഈ പായസത്തിന്റെ ഒരു ഉരുളിയുണ്ട്. ആ ഉരുളി കുളത്തിലെ പടവിൽ കൊണ്ട് മുക്കി വെക്കും, കണ്ടില്ലേ? പാത്രം കഴുകി അത് കുതിർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ പടവിൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കും. അങ്ങനെ രണ്ടും മൂന്നും പാത്രങ്ങളെ ഇവിടെ വെച്ചു. കഴുകി കൊണ്ടുവന്നപ്പോഴൊന്ന് ഒഴിഞ്ഞുപോയി. അപ്പോൾ ഇവിടെ എണ്ണം കിട്ടാതിരിക്കുമ്പോൾ പാത്രം എവിടെ, ഉരുളി എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ അന്വേഷിച്ചൊക്കെ വന്നിട്ട് അത് എടുക്കേണ്ടവരിലേ എടുക്കുള്ളൂ. വേറൊരാൾ പോയിട്ട് നോക്കിയിട്ട് കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു ഉരുളി വെള്ളത്തിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാൾ ഇതിൻ്റെ പിന്നാലെ വന്ന് വേറൊരാൾ അദ്ദേഹവും കണ്ടു. അദ്ദേഹം പറഞ്ഞു ഉരുളിയിൽ വെള്ളമുണ്ട് എന്ന് പറഞ്ഞു. ഇത് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടാണുള്ളത്. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ എന്തായി സത്യത്തിൽ എന്താണ്? രണ്ടും ശരിയല്ലേ? വെള്ളത്തിലാണ് ഉരുളിയുള്ളത്, ആ പടവിലുള്ള വെള്ളത്തിലാണ് ഉരുളിയുള്ളത്. ഉരുളിയിൽ വെള്ളമില്ലേ? ഇതാണ് യഥാർത്ഥത്തിൽ ഭാഗവത ധർമ്മത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞ് ഭാഗവതന്റെ ലക്ഷണം. അത് മനസ്സിലായോ? ഇല്ല. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണുന്ന സമയത്ത്, ശ്രീപാർത്ഥസാരഥിയെ കാണുന്ന സമയത്ത് ആ ഭഗവാനിലെ സകല ചരാചരങ്ങളെയും കാണണം. വിശ്വരൂപം അർജുനൻ കണ്ടതുപോലെ സകല വിശ്വത്തിൻ്റെയും ഉടമസ്ഥൻ ഭഗവാനാകാരം ഭുജഗശയനം പത്മനാഭം സുരേശം എന്ന് പറയുമ്പോഴേക്ക് തന്നെ നമ്മുടെ മനസ്സെവിടെ എത്തി? ആ പത്മനാഭനിലേക്ക് എത്തി. പിന്നെ ബാക്കിയൊക്കെ നമുക്കിങ്ങനെ വരുന്നുണ്ട് ഓർമ്മയില്ലേ? നാഭിയിലൊരു പത്മം ഇങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്, നാല് തലയുള്ള ബ്രഹ്മാവ് അവിടെയുണ്ട്, സനകാദികൾ നാല് പേരും തൊഴുതുകൊണ്ട് നിൽക്കുന്നുണ്ട്, ശ്രീദേവിയുണ്ട്, ഭൂദേവിയുണ്ട്, ഇല്ലേ? വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അത് മുഴുവനും നമ്മുടെ മനസ്സിൽ കാണാൻ സാധിക്കുകയാണെങ്കിൽ അവിടെയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും ദിവസങ്ങൾ നടത്തിയത് പരസ്പരാനുകഥനം പാവനം ഭഗവദ്യശ, ഇങ്ങനെയുള്ള അനേകമനേകം ഉപദേശങ്ങളാണ് നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലൂടെ കിട്ടുന്നത്. ഇതൊന്നും നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടോ 10 മിനിറ്റ് കൊണ്ടൊന്നും പറയാൻ പറ്റുന്നതല്ല. ഒരു സപ്താഹം ഇത് മാത്രം നടത്തിക്കഴിഞ്ഞാൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എപ്പോഴും കുറേ ബാക്കിയാവും, കുറച്ചെന്തെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ഏകാദശ സ്കന്ധം മാത്രം. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞതുപോലെ അനേകമനേകം ഉപദേശങ്ങൾ ഇവിടെ നൽകുന്നത്. ഉദ്ധവൻ ഉപദേശിച്ച ഉപദേശം അന്ത്യനിമിഷത്തിലുള്ളതാണെന്നറിയാം എല്ലാവർക്കും. ഭാഗവതത്തിൻ്റെ ചൈതന്യം മുഴുവനും ഭഗവാന്റെ ചൈതന്യമാണ്. അതെന്തുകൊണ്ട് കിട്ടി? അതാണ് ഈ ഉദ്ധവനിലൂടെയാണ് ഇത് ലോകത്തിൽ നിലനിർത്തിയത് എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കിട്ടില്ല. ഉദ്ധവൻ ആരാണ്? ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞുകൂടിയ പരമഭക്തൻ. കംസവധം കഴിഞ്ഞ സമയത്ത് 12-ാമത്തെ വയസ്സിലാണ് ഉദ്ധവൻ ഒപ്പം കൂടിയത്. അതുവരെ ഉദ്ധവൻ ചുറ്റിപ്പറ്റി എവിടെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഭഗവാന് അത് വൃന്ദാവനത്തിൽ ഒക്കെ ഉണ്ടാവുമ്പോഴൊന്നും ഭഗവാനോട് കൂടെ കൂടാൻ പറ്റിയില്ല. കംസവധം കഴിഞ്ഞ് അവിടുത്തെ മുത്തശ്ശനെ സഹായിക്കുന്ന ഒരു ഭരണ സാരഥ്യത്തിലേക്ക് എത്തിയപ്പോഴാണ് ഉദ്ധവനൊപ്പം കൂടിയത്. അങ്ങനെയാണെങ്കിൽ ഉദ്ധവൻ എത്ര കാലം ഉണ്ടായി? 113 വർഷം ഉണ്ടായി. ഭഗവാൻ 125 വർഷമാണല്ലോ ദിവ്യ ലീലകളാടിയത്. അങ്ങനെയുള്ള ഉദ്ധവൻ, ഈ ഉദ്ധവന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഭഗവാൻ ഇന്ന് പീതാംബരപ്പെട്ട് മാറ്റി വെക്കുമ്പോഴത്ത് ഉദ്ധവൻ നിലത്തേക്ക് ഭൂമിയിലേക്ക് വീഴാൻ അനുവദിക്കില്ല. കൈകാട്ടും, ഇതിനാ ഇതടിയനെന്ന്, നനക്കല് നാളെ വേണമെങ്കിൽ നനച്ചോട്ടെ എന്ന്. ഒരു ദിവസം ആ ചൈതന്യം എനിക്ക് ഏറ്റെടുക്കാനും സാധിക്കണം. ഭഗവാൻ ഇന്ന് അണിയുന്ന താമരമാല ഊരിക്കഴിഞ്ഞാൽ അത് ഉദ്ധവനാണ്. നിർമാല്യമായിട്ട് മാലില്ലേ, ഭഗവാന്റെ ചാർത്തിയ മാലക്കുള്ള ശക്തി എന്തായിരിക്കും? അതുപോലെ ഏറ്റെടുക്കും. ഭഗവാൻ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാവുമല്ലോ, അതിൽ കുറച്ച് മാറ്റി വെച്ചെങ്കിൽ ഉദ്ധവൻ കഴിക്കും, അല്ലെങ്കിൽ ഉദ്ധവൻ കഴിക്കില്ല. നിവേദ്യമായിട്ടേ കഴിക്കുള്ളൂ. നിവേദ്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കഴിച്ചതിൻ്റെ ശേഷം എന്നുള്ള കണക്കിലാണ്. ഇങ്ങനെ നടപ്പിലും ഇരിപ്പിലും എന്ന് വേണ്ട ഭഗവാനോടൊപ്പം ഉണ്ടായിരുന്ന ഒരേ ഒരു സന്തത സഹചാരിയാണ് ആര്? ഭക്തോത്തമനായ ഉദ്ധവൻ. ആ ഉദ്ധവന് യഥാർത്ഥ ഭക്തിയുടെ തലം എന്താണെന്ന് ഭഗവാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഗോപികമാർക്ക് സന്ദേശം കൊടുക്കാനായിട്ട് വ്രജഭൂമിയിലേക്ക് പോയി ഉദ്ധവൻ എന്നൊക്കെ പറഞ്ഞത്. അന്ന് പോയപ്പോൾ ഗോപികമാരുടെ കൃഷ്ണകഥ അനുകീർത്തനവും അവരുടെ ഭക്തിയും കണ്ടപ്പോൾ ഉദ്ധവൻ ഒരു തീരുമാനമെടുത്തു, ഈ ജന്മത്തിലൊന്നും എനിക്ക് ഒരു സാധ്യതയില്ല, ഈ ഗോപികമാരുടെ പാദത്തിൽ പൊടികൾ ഏൽക്കാനുള്ള ഭാഗ്യം ഈ ജന്മത്തിലില്ല, അതിനുള്ള യോഗമൊന്നും എനിക്കായിട്ടില്ല. പക്ഷെ ഇനി എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു പുല്ല് ചെടിയായിട്ട് അല്ലെങ്കിൽ പുൽക്കൊടിയായിട്ടോ ഒരു ജന്മമുണ്ടായാൽ അത് ചവിട്ടി നടക്കും ഗോപികമാർ, അപ്പോഴെനിക്ക് ആ പാദരേണുക്കൾ അന്ന് ഏൽക്കാൻ സാധിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണും അഭീക്ഷശ യാസാം ഹരികഥോൽഗീതം പുനാദിഭുവനത്രയം. ലോകം മുഴുവനും ഏതൊരു ഗോപികമാരുടെ നാമകീർത്തനങ്ങൾ കണ്ടാണോ പരിശുദ്ധമായി തീരുന്നത്, ആ ഗോപികമാർക്ക് നമസ്കാരം, ഗോപികാഭ്യോ നമോസ്തു എന്ന് പ്രാർത്ഥിച്ചു വന്ന ആ ഉദ്ധവനാണ് പിന്നീട് ഭഗവാന്റെ സന്തത സഹചാരിയായി 113 വർഷം കഴിഞ്ഞത്. ഭഗവാൻ പക്ഷെ യാദവ സഭയിൽ വെച്ച് ഒരു പ്രഭാഷണം നടത്തി.
എല്ലാം കഴിഞ്ഞു. യാദവന്മാരോടൊക്കെ പറഞ്ഞു, നമുക്ക് ഒരു ഇരുമ്പൊലക്കയും പ്രശ്നമൊക്കെ അറിയാലോ, പല ദുരിതങ്ങളും വന്നിട്ടുണ്ട്, നമ്മുടെ കുലത്തിന് തന്നെ ശാപം വന്നിരിക്കുന്നു, ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം, ദാനധർമാദികളൊക്കെ ചെയ്യണം. തോണിയിൽ വെള്ളം കയറുന്ന സമയത്ത് വീണ്ടും വെള്ളം ഒഴുക്കിയല്ല വേണ്ടത്, അത് ഇല്ലാതാക്കണം, മുക്കിക്കളയാണ് വേണ്ടത്, സൽക്കർമ്മങ്ങളിലൂടെ അതൊക്കെ ഉപേക്ഷിക്കണം എന്നൊക്കെ ഉദ്ധവൻ കേട്ടു, ഭഗവാന്റെ വാക്കുകൾ കേട്ടു. ഇത് കഴിഞ്ഞതോടുകൂടിയിട്ട് ഭഗവാൻ ആ സന്ദർഭത്തിൽ വേണ്ടതുപോലെ ഉപദേശിച്ചു കൊടുത്തു യാദവ സമൂഹത്തിന്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, പുരുഷന്മാര് പ്രഭാസ തീർത്ഥക്കരയിലേക്ക് പോകും, സ്ത്രീകൾ ശംഖോദ്ധാരത്തിലേക്ക് പോകും. ശംഖോദ്ധാരം എന്ന് പറഞ്ഞാൽ ഇന്നുള്ള ദ്വാരകപുരിയുടെ അതിൽ ചേർന്നുള്ള സ്ഥലമായിരുന്നു. അങ്ങനെയുള്ള ശംഖോദ്ധാരത്തിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ തൻ്റെ കെട്ടിടത്തിലേക്ക് വന്നു. അവിടെ ആട്ടുകെട്ടിലിരുന്നു. ആട്ടം കഴിഞ്ഞു. ആ ചെങ്ങല പിടിച്ചുകൊണ്ട് പാതുക പീഠത്തിൽ പാദം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഉദ്ധവൻ മാത്രമേ വന്നിട്ടുള്ളൂ. ലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവൻ വന്നു, കാൽക്കൽ വീണ് നമസ്കരിച്ചു, എന്നെ കൂടി സ്വധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്? ഭഗവാൻ അതിശ്രേഷ്ഠങ്ങളായ ഉപദേശങ്ങൾ നൽകി ബദരി ആശ്രമത്തിലേക്ക് പോകൂ. നേരത്തെ സൂചിപ്പിച്ച കഥകളൊക്കെ ഇന്നത്തതൊക്കെ അവിടെ നമ്മൾ നേരത്തെ അതാത് സമയത്ത് പറഞ്ഞതാണ്. അങ്ങനെ ഭഗവാനെ പിരിഞ്ഞ് ഇവിടെ നിന്ന് എവിടത്തേക്കും പോകാൻ അടിയന് സാധിക്കില്ല. സ്നേഹപാശം, ഇത് വലിയൊരു കയറാണ്, മറ്റു കയറാണ് നമുക്ക് മുറിച്ചു കളയാം. ഈ ഭഗവാനുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, അതാർക്കും മുറിച്ചു കളയാൻ പറ്റുമോ? ഇല്ല. പോണ്ടെന്ന് പറഞ്ഞാൽ പോവാതിരിക്കുമോ? ഇല്ല. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ പോവും അല്ലേ, ഭഗവാനെ കാണും വരും എന്ന് പറയുന്നവർ എത്രയുണ്ടെന്നറിയോ അല്ലേ? ഇനി പോകണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞാൻ കേൾക്കാൻ തയ്യാറില്ല, പക്ഷെ എനിക്ക് ഭഗവാനെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള ഒരു മഹാ അവസ്ഥയാണ്. പിരിഞ്ഞിരിക്കാൻ കഴിയാതെ വിഷമിച്ചു കൊണ്ടിരുന്നപ്പോൾ ഉദ്ധവ, ഞാൻ എന്താ പരമാർത്ഥ തത്വത്തെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പരമാർത്ഥ തത്വം ഉപദേശിച്ചു കൊടുത്തു. പക്ഷേ എന്നിട്ടും പൂർണ്ണതയിലേക്ക് എത്തിയില്ല. ഈ സമയത്താണ് ഭഗവോത്തമനായ ഉദ്ധവന് ഭഗവാൻ അനേകം അനേകം ഉപദേശങ്ങളുടെയൊക്കെ സാരം ഒന്നുകൂടി ഉപദേശിച്ചു. അതാണ് പരമാർത്ഥ തത്വം എന്ന് പറയുന്നത്. എന്നിട്ടും ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ കഴിയാതെ കണ്ണുനീര് ഒലിപ്പിച്ചുകൊണ്ട് ശരീരം വിറയാർന്ന ആ ഭാവത്തിൽ ഉദ്ധവൻ തൊഴുതു നിൽക്കുന്ന സമയത്ത് ഭഗവാന് മനസ്സിലായി കാര്യങ്ങൾ. ഉദ്ധവ ഇതാ എടുത്തോളൂ എന്ന് പറയാണ്. തൻ്റെ പാദം പിറകോട്ട് മാറ്റി ആ സ്വർണ്ണ മെതിയടികൾ ഉദ്ധവനോട് എടുത്തോളൂ എന്ന് പറഞ്ഞു. ഉദ്ധവനത് തൊട്ട് വന്ദിച്ചുകൊണ്ട് എടുത്ത് ഉത്തരീയത്തിൽ പൊതിഞ്ഞ് ശിരസിൽ വെച്ച് വീണ്ടും തൊഴുതു പ്രദക്ഷിണം.